കല്യാണ പന്തലൊരുങ്ങി നിന്റെ വീട്ടിലങ്ങനെ പന്തൽ, അന്ന് നിന്റെ വീടൊരു കരയുന്ന കണ്ണുമാ, കരയുന്ന കല്ലിൽ ഉറങ്ങുന്ന സ്നേഹമാ. മരിക്കുന്ന മുമ്പ് നീ ഒന്നുകൂടി ചിന്തിച്ച് നോക്കുന്ന കൽബകം കരയുന്ന കണ്ണുമായി കരളിന്റെ കരളാണ് സ്നേഹക്കനവിൽ ഉറങ്ങുന്ന സ്നേഹവുമാ, ഉറങ്ങുന്ന സ്നേഹവുമായി കരയുന്ന കണ്ണുമായി ഒരുങ്ങുന്ന നേരത്ത് കൽബിന്റെ താളത്തിൽ കരുതുന്ന സ്നേഹവുമാ, ഉറങ്ങുന്ന സ്നേഹവുമാ. എന്നാലും കരുതുന്ന കൽബകം നീ തന്നിട്ട് ഉറങ്ങിയിട്ടും പോവാത്ത കരയുന്നൊരു കണ്ണീര് കിനാവിലും നിലവിലും നിന്നെയോർത്ത് കരയുന്ന ഉറങ്ങുന്ന സ്നേഹവുമായി എന്നെ നീ കാട്ടി തന്ന് അറിയാത്ത സ്നേഹം. മരിക്കുന്ന മുമ്പ്, മരിക്കുന്ന മുമ്പ് കരഞ്ഞ് ഞാൻ കുറേ നിന്റെ മുഖം പോന്നപ്പോൾ കരുതുന്ന സ്നേഹം നീ തന്നില്ലല്ലോ, തന്നില്ലല്ലോ. കരയാൻ ആശ തന്ന് നീ കുറേ പറഞ്ഞ വാക്ക് ഉറങ്ങുന്ന നേരമെങ്കിൽ മരിക്കല്ല പ്രിയേ, മരിക്കല്ല പ്രിയേ. അസ്സലാമു അലൈക്കും. ഇനി പുതിയ പാട്ടുമായി.